ഈ ഒരു കാലിന് വയ്യാത്ത ലേഡി ചെരുപ്പാടിൽ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാനേജർ വന്ന് ചെരുപ്പ് എടുത്ത് മുകളിലേക്ക് വെക്കാണ്. ഇത് കണ്ട ആ കാലിന് വയ്യാത്ത ലേഡി മാനേജറിനോട് ദേഷ്യപ്പെടുന്നു. ആ മാനേജർ വേണ്ട അതിന് ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് ചെരുപ്പാണ്, സാധാരണ ആളുകളുടെ ഞങ്ങളുടെ ബ്രാൻഡിന് ഒരു പേരെങ്കിലും കിട്ടും, നീ ഇട്ടിട്ട് എന്തിനാ വീട്ടിൽ പൂജിക്കാൻ വെക്കാനാണെന്ന് വെച്ച് കളിയാക്കാണ്. ഇതെല്ലാം അവിടെ നിന്ന് ഒരു സെയിൽസ് ഗേൾ കണ്ടിട്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ മാനേജർ മുകളിലേക്ക് എടുത്ത് വെച്ച ചെരുപ്പ് ഇട്ട് കൊടുക്കുന്നു. അത് ഇട്ട് നോക്കിയപ്പോൾ സൈസ് ചെറുതായതുകൊണ്ട് തന്നെ ആ സെയിൽസ് ഗേൾ കൊണ്ട് ഞാൻ വേറെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ മാനേജറിനോട് വേറെ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഉണ്ടല്ലോ ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ മാനേജർ നേരെ സ്റ്റോർ റൂമിലേക്ക് പോവാണ്. ആ മാനേജറിനെ കുറേ നേരമായിട്ട് കാണാത്തതുകൊണ്ട് തന്നെ ആ സെയിൽസ് ഗേൾ സ്റ്റോർ റൂമിൽ പോയി നോക്കിയപ്പോൾ അവരവിടെ പഴയ ഒരു ചെരുപ്പ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താ കാണിക്കുന്നതെന്ന് ആ സെയിൽസ് ഗേൾ ചോദിക്കുമ്പോൾ നീ ഇതിൽ ഇടപെടാൻ വരണ്ടാന്ന് പറഞ്ഞിട്ട് ആ ഡാമേജ് ആയ പീസ് ആ ലേഡിക്ക് കൊണ്ടു കൊടുക്കുന്നു. പാവം തോന്നി ആ സെയിൽസ് ഗേൾ വേഗം തന്നെ ആ ലേഡിനോട് ഇത് വാങ്ങല്ലേ ഡാമേജ് പീസാന്ന് പറയുന്നു. ആ ലേഡി ആണെങ്കിൽ എന്നെ പറ്റിക്കാൻ നോക്കുന്നോന്ന് ഉറക്കനെ ചോദിക്കുമ്പോൾ ആ മാനേജർ അങ്ങോട്ടേക്ക് വന്ന് സെയിൽസ് ഗേളിനെ വഴക്ക് പറയാണ്. പെട്ടെന്ന് തന്നെ ആ വീൽ ചെയറിൽ നിന്ന ലേഡി എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ എണീറ്റ് നിന്നപ്പോൾ ആ ചെരുപ്പ് ഒന്ന് പൊട്ടി പോകുന്നു. ആ ലേഡി ശരിക്കും മെയിൻ ബ്രാഞ്ചിൽ നിന്ന് വരുന്നതാണ്. എന്നിട്ട് ആ മാനേജർ പെണ്ണിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. എന്നിട്ട് ആ സെയിൽസ് ഗേളിന് അവിടുത്തെ മാനേജറായിട്ട് ജോലി കൊടുക്കുകയാണ്. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.